ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് മൂന്ന് സ്ഥലങ്ങൾ കാണാൻ പോയി. അത് കാണാവേ. Mackay Rotary Lookout എന്ന സ്ഥലം നല്ല രസമാണ് കാണാൻ. ആ ഓസ്ട്രേലിയയിലെ മക്കായി കടൽ തീരം കണ്ടു. അങ്ങനെ മൂന്ന് സ്ഥലം കാണാൻ പോയി. ഞാനും മോനും മോളും കൊച്ചൂടെ. കണ്ടോ മോനും മോളും കൊച്ചിനെയും കണ്ടോ? നല്ല കടൽ തീരം കാണാൻ ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് പോയി. നല്ല രസമാണ് കാണാൻ. ഈവനിങ് വാക്കിങ്ങിന് ഇറങ്ങിയതാണേ, വൈകുന്നേരത്ത് നടക്കാൻ ഇറങ്ങിയതാണ്. ആൾക്കാർ ഒത്തിരി പേര് അവിടെ നടന്നു വന്നിട്ടുണ്ട്. എറിക്ക് മോനും ഇഷ്ടമാണ് ഇങ്ങനെ കാഴ്ച കാണാൻ പോകുന്നു. ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലമാണത്. കടൽ തീരത്ത് ബോട്ടുകളൊക്കെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കൂട്ടുകാരെ. കണ്ടോ, ഇവിടെ നോക്കിയാൽ എത്ര ഭംഗിയാന്ന് നോക്കിയേ. എല്ലായിടവും നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്, ഒരു പ്ലാസ്റ്റിക് പോലും ഇല്ല. കണ്ടോ കടൽ തീരമൊക്കെ നല്ല നീലാകാശം കാണാൻ രസമല്ലേ. കണ്ടോ ഇഷ്ടം പോലെ വീടുകൾ. രാത്രിയാകുമ്പോൾ ഇവിടെയെല്ലാം ലൈറ്റിട്ടാൽ നല്ല രസമാണ്, നാട് കാണി പോലെ. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ മലമ്പുഴ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രാത്രി പോകുമ്പോൾ ഇങ്ങനെ എല്ലായിടത്തും ലൈറ്റ് ഇടുമ്പോൾ അപ്പോൾ നാട് കാണി എന്ന് പറയും. കണ്ടോ കടൽ കണ്ടോ? ഇപ്പം ഈ വൈകുന്നേരം ആയതുകൊണ്ട് ഉച്ച സമയത്ത് വെയിലുള്ളപ്പോൾ വന്നാൽ ഈ വെള്ളമെല്ലാം നല്ല നീല കളർ, ബ്ലൂ കളറായിട്ട് കിടക്കുന്ന കാണാം. മോനും മോളും കൊച്ചൂടെ ഫോട്ടോ എടുക്കുക ശ്രമിക്കുകയാണ്. നല്ല കുളിർമയുള്ള കാറ്റ്, ഇളം കാറ്റ് വീശുന്നു. എറുക്കുമോന് വലിയ സന്തോഷമാണ് ഇത് കാണുമ്പോൾ.
ദേ ഒരു കുറേ പേര് പട്ടിക്കുട്ടിയെയും കൊണ്ട് വന്നേക്കുന്നു. അവരെ ഉടമസ്ഥരുമായിട്ട് മാറി നിൽക്കുവാണ്. രണ്ട് പെൺകുട്ടികൾ ഈ പട്ടിക്കുട്ടിയെയും കൊണ്ട് വന്നതാണ്. ഇവിടെ ഓസ്ട്രേലിയ എല്ലാവർക്കും ഉണ്ട് കയ്യിൽ പട്ടി. കുട്ടികളില്ലെങ്കിൽ പട്ടികൾ എപ്പോഴും ഉണ്ട്. അവർക്ക് വലിയ ഇഷ്ടമാണ് പട്ടികൾ. ഇത് കണ്ടോ, ഈ രണ്ട് പെൺകുട്ടികളാണ് ഈ പട്ടിയും കൊണ്ട് നടക്കുന്നത്. പട്ടിയെ കളിപ്പിക്കുകയാണ്. ഇപ്പം കണ്ടോ ഇവിടെ ദ്വീപ് പോലെ കര കാണാവേ, വെള്ളത്തിൻ്റെ നടുക്ക്. ഇച്ചിരി കഴിയുമ്പോഴില്ലേ പെട്ടെന്ന് വെള്ളം വന്ന് ഈ കരയൊക്കെ നേക്കും. വെള്ളം ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണേ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാവേ. എനിക്ക് മോൻ മണൽ വാരി കളിക്കുകയാണ്. പണ്ട് ചിരട്ട വെച്ച് മണ്ണപ്പം ഉണ്ടാക്കി കളിക്കില്ലേ, അതുപോലെ എറിക്ക് മോനതേ കളിക്കുകയാണ്. ലോറിപ്പടിയെ മണൽ വാരി എടുക്കുകയാണ്. കൊച്ചിൻ്റെ കളിസാധനമാണ് കേട്ടോ. മോളും കൊച്ചൂടെ മണൽ വാരി കളിക്കുകയാണ്. ഇതുകൊണ്ടോ പാറ കണ്ടോ? ഈ പാറ കണ്ട പോളിഷ് ചെയ്ത പോലെ കറുത്ത ടാറ് തേച്ച പോലെ ഇരിക്കുന്നു. ഒരു പായൽ പോലും ഇല്ല. നല്ല രസമുണ്ട് പാറ കാണാൻ. ഇതേ പിള്ളേർ കളിക്കുന്ന കണ്ടോ? ആ രണ്ട് പെൺകുട്ടികൾ. അത് ദേ മഞ്ഞപ്പട കണ്ടോ? നല്ല രസമുണ്ട് മഞ്ഞപ്പട. അവരെല്ലാം കഴിഞ്ഞ് കുളിച്ച് നീന്തലൊക്കെ കഴിഞ്ഞ് പോകാൻ തുടങ്ങിയാണ്. അപ്പോൾ ഞാനും ഓരോ കൊച്ച് വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ ഞാനും വീഡിയോ എടുത്തു. കണ്ടോ, എല്ലാവരും കെട്ടിപ്പെറുക്കി പോവുകയാണ്. ആ പൊട്ടറ്റോ ചിപ്സ് തിന്നുകയാണ് മോനും മോളും കൊച്ചൂടെ. കടൽ തീരത്ത് വന്നപ്പോൾ പൊട്ടറ്റോ ചിപ്സ് കഴിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ പ്രധാന ഫാസ്റ്റിംഗ് ഫാസ്റ്റ് ഫുഡാണ് പൊട്ടറ്റോ ചിപ്സ്. ഓസ്ട്രേലിയയിലെ ഫാസ്റ്റ് ഫുഡാണ്, എല്ലായിടത്തും കിട്ടും. ഇതുണ്ടോ കടൽ കണ്ടോ? ഇതുണ്ടോ നടുക്ക് കണ്ടോ മണൽ പോലെ? ആ വെള്ളത്തിൻ്റെ നടുക്ക് അത് ഇച്ചിരി കഴിയുമ്പം കാണാതെ പോകും. വലിയ വെള്ളം വരുവാണ്. നല്ല രസമുണ്ട് കാണാനല്ലേ കൂട്ടുകാരെ. കടൽ തീരത്തൂടെ ഒരു യാത്ര. തിരമാലകൾ ഇരുമ്പി ഇരുമ്പി വരുന്നു, കടൽ ഇരുമ്പി വരുന്നു, ആർത്തട്ടഹസിച്ച് വരുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിൽ കൊച്ചിയിലൊക്കെ ഇത് ഇതിനേക്കാളും വലിയ സൗണ്ടാണ്. നല്ല തിരമാലകൾ അടിച്ചു കയറി. ഇവിടെ തിരമാലകൾ സ്ലോ ആയിട്ടാണ് വരുന്നത് കേട്ടോ, തീരെ സാവധാനമാണ് വരുന്നത്. ദേ മണ്ണപ്പം ചുടുന്നു.
ഇപ്പം ചിരട്ടയൊന്നും ഓസ്ട്രേലിയയിൽ കിട്ടാനില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ കളിപ്പാത്രം വെച്ചാണ് നമ്മൾ മണ്ണ് അപ്പം ചുടുന്നത്. ഇതാണ് ഞാനും മോളും മരുമോളും അമ്മായിമ്മയും മരുമോളും. മോൾക്ക് വലിയ ഇഷ്ടമാണ് കൊച്ചിനെ മണ്ണ് അപ്പം ചുട്ടിട്ട് കാണിക്കാൻ. മണ്ണപ്പം ഉണ്ടാക്കി കളിച്ച് ഓർക്കുന്നുണ്ട് കൂട്ടുകാരെ ചെറുപ്പത്തിൽ. ചിരട്ടയും മണ്ണപ്പം ഉണ്ടാക്കുന്ന നമ്മുടെ പ്രധാന ചെറുപ്പത്തിലെ കളിയായിരുന്നു. വെള്ളം കയറി കയറി വരുന്നു. ഇറക്കുമോന് വെള്ളത്തിലിറക്കിയപ്പോൾ ആദ്യം കരഞ്ഞു, പിന്നെ ഇഷ്ടമായി. വെള്ളത്തിലിറക്കുന്നു. ഇതെങ്ങനെയാണ് മണ്ണപ്പം ഉണ്ടാക്കുന്നത് കണ്ടോ? ഇറക്കുമോനും മോളൂടെ മണ്ണപ്പം ഉണ്ടാക്കുകയാണ്. ഇതേ ആകൃതിയിലൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. മോളുടെ ചെറുപ്പകാലത്തിലോട്ട് മോള് പയ്യെ പയ്യെ പോവുകയാണ് മണ്ണപ്പമൊക്കെ ഉണ്ടാക്കി. ഇതേ ബോട്ട് വേറൊരു സ്ഥലത്ത് വന്നു. അങ്ങനെ രണ്ടാമത്തെ സ്ഥലത്ത് വന്നു. ഇവിടെ എഴുതിയിട്ടുണ്ട് അർജൻറ്റ് കാൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. വല്ല അപകടമൊക്കെ ഉണ്ടായാൽ വിളിക്കാനുള്ള ഫോൺ നമ്പരും ഉണ്ട്. കണ്ടോ, കോൾ എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടൽ ചെടി പോലെയുണ്ടല്ലേ? കണ്ടൽ ചെടിയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മോളും കൊച്ചുകൂടി നിൽക്കുന്നു. കടലിരമ്പി വരുന്നു. ഇപ്പം നോക്കിയാൽ ദ്വീപ് പോലെയുള്ള മണൽത്തിട്ടയൊക്കെ മാറി കണ്ടോ, വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ മറ്റൊരു സ്ഥലത്ത് വന്നിരിക്കുന്നു. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. വൈകുന്നേരം സന്ധ്യയാകാറായി.
ഇതാണ് ലോട്ടറി റോട്ടറി ലുക്കൗട്ട് കണ്ടോ, റോട്ടറി ലുക്കൗട്ട്. ഞാൻ ലോട്ടറി എന്നൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. കേരളത്തിൽ എപ്പോഴും ലോട്ടറി ഉണ്ടല്ലോ, അതുകൊണ്ട് ലോട്ടറി വിൽക്കാൻ നടക്കുന്നവരെ കാണാം. ഇവിടെ അങ്ങനെ കാണാറില്ല ലോട്ടറി വിൽക്കുന്നവർ. അതുകൊണ്ട് എൻ്റെ വായിൽ ലോട്ടറി എന്നാണ് വന്നത്. ലോട്ടറി ഇല്ല, റോട്ടറി റോട്ടറി. കണ്ടോ, നല്ല ഭംഗിയല്ലേ കൂട്ടുകാരിത്. നല്ല രസം അവിടെ ഒന്ന് താഴോട്ട് നോക്കാൻ. റോട്ടറി ലുക്കൗട്ട് എന്ന് കണ്ടോ. ഇവിടെ ഒന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല രസം. തെരുതെരെ വീടുകൾ കാണാം. ലൈറ്റിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ മൂന്ന് സ്ഥലത്ത് ഞങ്ങൾ പോയി. മഴക്കാറുണ്ടായിരുന്നു. മഴ പെയ്യുമെന്ന് പേടിച്ച് പേടിച്ചാണ് പോയത്. മഴ പെയ്തെങ്കിൽ തിരിച്ചു വരാമെന്നോർത്ത് പോയതാണ്. പക്ഷേ മഴ പെയ്തില്ല. അതുകൊണ്ട് കാണാൻ നല്ല കാണാൻ കാഴ്ചകൾ കാണാനൊത്തു. കണ്ടോ, ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ ഇതിലെ റോഡ്, അത് കഴിഞ്ഞ് അങ്ങ് റോഡിൻ്റെ അങ്ങപ്പുറത്തും ഇങ്ങപ്പുറത്തും ധാരാളം വീടുകൾ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ കാണുന്ന കാഴ്ചകളാണിത്. നല്ല രസം ഭംഗിയല്ലേ കൂട്ടുകാരെ ഈ കാഴ്ച കാണാൻ. ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലമൊക്കെ എത്ര ഭംഗിയാണ് കാണാൻ അല്ലേ. ഒരു വൃത്തികേടുമില്ല. കണ്ട പൂക്കൾ, കാട്ടുപൂക്കൾ, നമ്മുടെ വീടുകളിലൊക്കെ മുറ്റത്ത് ഉള്ള പൂക്കളത്. നല്ല നല്ല കെട്ടിടങ്ങൾ. ഇവിടുത്തെ കെട്ടിടത്തിൻ്റെ എല്ലാം പ്രത്യേകത എല്ലാം തന്നെ വെള്ള പെയിൻ്റ് അടിച്ചേക്കുന്നു.
ഇതുകൊണ്ട് ഒരു വാട്ടർ, ഈ വാട്ടറില്ലേ ലോകത്തിൽ വെച്ച് രണ്ടാമതേയുള്ള ശുദ്ധജലമാണെന്നാണ് അവർ പറയുന്നത്. ഈ ആസ്ട്രേലിയ ഓസ്ട്രേലിയയിലെ വാട്ടർ, ഈ വെള്ളം നല്ല ശുദ്ധജലമാണെന്നാണ് അവർ പറയുന്നത്. ലോകത്തിൽ വെച്ച് രണ്ടാമത്തെ സ്ഥാനം ഈ വെള്ളം നല്ല ശുദ്ധമായ വെള്ളമാണെന്നാണ് പറയുന്നത്. എറിക്കുമോൻ തന്നെ നടക്കുകയാണ്. Rotary lookout. ഈ വെള്ളത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കണ്ടോ. Best tasty tap water in Australia, second in the world. ലോകത്ത് വെച്ച് രണ്ടാമത്തെ സ്ഥാനമാണ് ടാപ്പ് വാട്ടർ, നല്ല ശുദ്ധമായ ടാപ്പ് വാട്ടർ. എല്ലാം നല്ല ചുറ്റും കെട്ടി വെച്ചിട്ടുണ്ട് ഇരിക്കാൻ സൗകര്യത്തിന്. കണ്ടോ, മുകളിൽ ആകാശം കാണാം. ഇതാ വട്ടത്തിൽ കണ്ടോ, നീലാകാശം കാണാം. അവിടെ മനോഹരമായ രണ്ട് പൂക്കളും കണ്ടു. അത് ഞാൻ വീഡിയോയിൽ പകർത്തി. ഇത് കണ്ടോ, എത്ര രസമാണ് ഇത് കാണാൻ.